ജീവിതം തകരുന്ന കൊല്ലം. സംസ്ഥാനത്ത് കശുവണ്ടി വ്യവസായം നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ചുള്ള ന്യൂസ് 18 വാർത്താ പരമ്പരയ്ക്ക് പിന്നാലെ വിഷയം ലോക്സഭയിൽ ഉന്നയിച്ച NK Premachandran MP. State level bankers committee നിർദ്ദേശം പൊതുമേഖലാ ധനകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പാലിക്കാത്തത് വ്യവസായികളെയും തൊഴിലാളികളെയും പ്രതിസന്ധിയിലാക്കുന്നുവെന്നും ഇക്കാര്യത്തിൽ റിസർവ് ബാങ്കിന്റെ ഇടപെടൽ ആവശ്യമാണെന്നും പ്രേമചന്ദ്രൻ സഭയിൽ പറഞ്ഞു. വായ്പകൾ റീസ്ട്രക്ചർ ചെയ്യുന്നതിന് പകരം നിഷ്ക്രിയ ആസ്തിയാക്കുന്നത് ബാങ്കുകൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 30-ലധികം വ്യാപാരികളുടെ വീടുകൾ ജപ്തിയായത് സംബന്ധിച്ചും ഒരു വ്യവസായിയുടെ ആത്മഹത്യയെക്കുറിച്ചും ന്യൂസ് 18 വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു.
And key banking indicators, banking credit growth, profit growth, GNPA NNPA ratio, PCR are in good condition.
നിലവിലെ കണക്കനുസരിച്ച് സ്റ്റേറ്റ് ബാങ്ക് of ഇന്ത്യയുടെ പ്രതിദിന ലാഭം 200 കോടി രൂപയാണ്. രാജ്യത്തെ ബാങ്കിംഗ് രംഗം ശക്തമായി നിൽക്കുന്നതോടൊപ്പം ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ തകരാതെ നോക്കേണ്ടതുണ്ടെന്ന് ലോക്സഭയിൽ NK Premachandran വ്യക്തമാക്കി.
I do agree. I would like to know from the Honorable Finance Minister, at the same time when you are making the loss financial flexibility of the Indian banks, you are making such a budget, I would like to know from the Honorable Minister, what is the amount written off during the last 3 financial years?
SLBC നിർദ്ദേശങ്ങൾ ബാങ്കുകൾ പാലിക്കാത്തത് തെറ്റായ നടപടിയാണ്. കശുവണ്ടി വ്യവസായം തകരുന്നത് തടയാൻ RBI ഇടപെടണം. വായ്പാ തിരിച്ചടവിന് സാവകാശം നൽകാതെ നിഷ്ക്രിയ ആസ്തിയാക്കുമ്പോൾ കശുവണ്ടി മേഖല വൻ പ്രതിസന്ധിയിലേക്ക് പോകുന്നു.
Sir, it is learned that in the last quarterly profit of SBI is 18,000 crores. That means per day SBI is making a profit of 200 crores. And I would like to know from the Honorable Minister, because the recent reply on 25th November 2024, this reply given by the Honorable Minister in question number 144, for the industry alone, during the 23-24, 1,80,500 crores of rupees are written off in 23-24 financial year. And as far as the retail loans, 90,000 crores of rupees have been waived off.
വായ്പകളുടെ റീസ്ട്രക്ചറാണ് ഉണ്ടാവേണ്ടതെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. അതേസമയം അത്തരം ആവശ്യമുന്നയിച്ച് 4 വർഷം മുൻപ് സംസ്ഥാന സർക്കാരിന് അപേക്ഷ നൽകിയ വ്യാപാരികൾക്ക് കഴിഞ്ഞയാഴ്ചയാണ് വ്യവസായ വകുപ്പ് കൊല്ലം ജില്ലാ ഓഫീസിൽ നിന്ന് മറുപടി കത്ത് ലഭിച്ചത്. അപ്പോഴേക്കും പല വ്യവസായികളുടെയും വീടും വസ്തുവും ജപ്തിയിലായി എന്നത് മാത്രമല്ല, പലതും ബാങ്കുകൾ ലേലം നടത്തുകയും ചെയ്തിരുന്നു. VV Vinod, News 18, Thiruvananthapuram.
V Vinod ചേരുന്നു വിവരങ്ങളുമായി. വിനോദ്, ഓരോ ചുവപ്പ് നാടയിലും ഓരോ ജീവിതമാണ് എന്ന് പറഞ്ഞ അധികാരത്തിലേറിയ മുഖ്യമന്ത്രി ഭരിക്കുന്ന നാടാണ് നമ്മുടേത്. പക്ഷേ അത്തരത്തിൽ കുടുങ്ങിയ ഒരുപാട് ചുവപ്പ് നാടകളെ കാണിച്ചു കൊടുക്കാൻ ന്യൂസ് 18 വേണ്ടി വന്നു എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോഴെന്തായാലും ഇതാ നമ്മുടെ വാർത്താ പരമ്പരയ്ക്ക് പിന്നാലെ ലോക്സഭയിലടക്കം NK Premachandran MP വിഷയം ഉന്നയിച്ചിരിക്കുന്നു. ഇനിയൊരു പരിഹാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമല്ലേ?
കഴിഞ്ഞ ദിവസമാണ് NK Premachandran ലോക്സഭയിൽ ഈ വിഷയം ഉയർത്തിയത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കശുവണ്ടി മേഖല നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് വാർത്താ പരമ്പര ചെയ്തിരുന്നു. ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് MP-യുടെ ഇടപെടൽ ഉണ്ടായത്.
ഈ പ്രസംഗത്തിൽ പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് SBIയുടെ പ്രതിദിന ലാഭം തന്നെ 200 കോടി രൂപയാണ്. രാജ്യത്ത് നിന്ന് ആകെ ഒരു പൊതുമേഖലാ ബാങ്കിന് ലഭിക്കുന്ന ലാഭം 200 കോടിയാണ് ഒരു ദിവസം എന്ന കണക്കിൽ. അതേസമയം തന്നെ ഈ കശുവണ്ടി വ്യവസായികൾ റീസ്ട്രക്ചർ ചെയ്യണമെന്ന ആവശ്യം, അത് SBI മാത്രമല്ല, കാനറ ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകളുണ്ട്, അതിൽ പൊതുമേഖലാ ബാങ്കുകളും ഷെഡ്യൂൾ ബാങ്കുകളുമുണ്ട്. ഈ ബാങ്കുകളെല്ലാം തന്നെ SLBC ഉണ്ട്, സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റിയുടെ ഭാഗമായി യോഗം വിളിക്കുമ്പോൾ സർക്കാർ നൽകുന്ന നിർദ്ദേശമുണ്ട്. അതിൽ ഈ സമയപരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കണം, മൊറട്ടോറിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പറയുന്നത്. റീസ്ട്രക്ചർ ചെയ്യുക, ഒറ്റത്തവണയായി ലോൺ അടയ്ക്കാനുള്ള നടപടികൾ സൃഷ്ടിക്കുക. പക്ഷെ ഇതൊന്നും തന്നെ ബാങ്കുകൾ ചെവിക്കൊള്ളാതെ ഏകപക്ഷീയമായ തീരുമാനത്തിലേക്ക് പോകുന്നു, നിഷ്ക്രിയ ആസ്തിയാക്കി മാറ്റുന്നു. അതോടുകൂടി ഈ വസ്തുവകകളും വീടുമെല്ലാം ജപ്തിയിലായി വ്യാപാരികൾ വഴിയാധാരമാകുന്ന സ്ഥിതി ഉണ്ടാകുന്നു. മാത്രമല്ല, അവിടെ തൊഴിലെടുക്കുന്ന പതിനായിരക്കണക്കിന് സ്ത്രീകൾ അവരും വലിയ പ്രതിസന്ധിയിലേക്ക്, അവരുടെ കുടുംബങ്ങളും വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നുണ്ട്. ഇത് ജപ്തിയാകുന്നു എന്ന് മാത്രമല്ല, തുടർന്ന് ലേലം ചെയ്ത് നൽകുകയും ചെയ്യുന്നു. അതും ബാങ്ക് നിശ്ചയിക്കുന്ന തുകയ്ക്കാണ് ലേലം ചെയ്യുന്നത്. കോടികൾ വിലയുള്ള ആസ്തികൾ അതിനേക്കാൾ താഴ്ന്ന തുകയ്ക്ക് ബാങ്ക് ലേലം ചെയ്ത് നൽകുന്നു എന്ന ആരോപണം കൂടി ഒരു വശത്തുണ്ട്. അതിനപ്പുറത്തേക്കാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ചില വീഴ്ചകൾ, അതും നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. 2021 നൽകിയ പരാതിക്ക് മറുപടി ലഭിക്കുന്ന, അതായത് 3-4 വർഷം കഴിഞ്ഞ ശേഷമാണ് പലപ്പോഴും ജില്ലാ വ്യവസായ വകുപ്പിന്റെ ഓഫീസിൽ നിന്ന്, കൊല്ലം ജില്ലയിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്, ജില്ലാ വ്യവസായ വകുപ്പ് ഓഫീസിൽ നിന്ന് മറുപടി ലഭിക്കുന്നത് ഇങ്ങനെ 3 വർഷമോ അല്ലെങ്കിൽ 2 വർഷമോ ഒക്കെ കഴിഞ്ഞ ശേഷമാണ്. എന്ത് സേവനമാണ് ആവശ്യം ഉള്ളത് എന്ന് ചോദിച്ചു അപ്പോഴേക്കും എല്ലാ വസ്തുവകകളും ലേലം ചെയ്തു പോയി കഴിഞ്ഞിരിക്കും. ഭവ്യ.
ശരി, വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.